അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ഒരാളെയും നാം ആക്രമിക്കരുത്. ഒരാൾക്കും പ്രയാസമുണ്ടാകുന്ന, വിഷമമുണ്ടാകുന്ന ഒരു പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് സമൂഹത്തിൽ വളരെയധികം പ്രയാസം അനുഭവിക്കുന്ന ധാരാളം ആളുകൾ നമുക്ക് കാണാൻ കഴിയും. അംഗവൈകല്യം ബാധിച്ചവർ, കാഴ്ചയില്ലാതെ പ്രയാസപ്പെടുന്നവർ, അതുപോലെ തന്നെ മാനസികമായി പ്രയാസം നേരിടുന്നവർ, സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ഇങ്ങനെ തുടങ്ങിയിട്ട് വിവിധ തരത്തിലുള്ള പ്രയാസങ്ങളെ കൊണ്ട് വിഷമിക്കുന്ന, ബുദ്ധിമുട്ടുന്ന ആളുകൾ, അവരെ നാം ചേർത്ത് പിടിക്കണം. നമ്മളാൽ കഴിയുന്ന സഹായ സഹകരണങ്ങൾ അവർക്ക് നൽകണം. അവർക്ക് നേരായ വഴി കാണിച്ചു കൊടുക്കണം. ഒരാളെയും നാം പ്രയാസപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. സൂചിപ്പിച്ചതുപോലെ അന്ധത ബാധിച്ച ആളുകൾ, പലപ്പോഴും നാം അവരെ വാഹനങ്ങളിൽ മറ്റുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവർക്കിറങ്ങാനായ സ്ഥലം നമ്മോട് അന്വേഷിക്കാറുണ്ട്. ഞാൻ ഇന്ന സ്ഥലത്തേക്കാണ് പോവേണ്ടത്, അവിടെ എത്തുമ്പോൾ എന്നോടൊന്ന് ഓർമ്മപ്പെടുത്തണം, എന്നെ ഇറക്കിത്തരണം. അതല്ലെങ്കിൽ ബസ് കയറാൻ വേണ്ടി കാത്തു നിൽക്കുന്ന അന്ധന്മാർ, അവർക്ക് പോകാനുള്ള റൂട്ടിലുള്ള ബസ് വരുമ്പോൾ അതിലേക്ക് എന്നെ ഹെൽപ്പ് ചെയ്യണം, എന്നെ അതിലേക്കൊന്ന് കൈപിടിച്ച് കയറ്റിത്തരണം എന്നൊക്കെ പറഞ്ഞ് പലരും പലപ്പോഴും നമ്മളെയൊക്കെ സമീപിക്കാറുണ്ട്. അത്തരം ആളുകളെ നാം ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ടുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള റഹ്മത്ത്, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യം നമുക്ക് ലഭിക്കുകയുള്ളൂ. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞല്ലോ, ഇർഹമൂ മൻഫിൽ അർൾ യർഹംകും മൻഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കാരുണ്യം കാണിക്കുക, ദയ കാണിക്കുക, എങ്കിൽ ആകാശത്തിൻ്റെ അധിപനായ ഉടമസ്ഥനായ അള്ളാഹു നിങ്ങളോടും കാരുണ്യം കാണിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് പറഞ്ഞു വന്നതുപോലെ അന്ധന്മാരായ ആളുകൾ, അവരെ നാം അവർക്ക് പ്രത്യേകമായ കാരുണ്യം നാം നൽകേണ്ടതായിട്ടുണ്ട്. അവരെ നാം അവഗണിച്ചാൽ, അവരെ നാം പ്രയാസപ്പെടുത്തിയാൽ അതിനാലുള്ള ശാപം നാം ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. മഹാനായ ഇമാം അഹ്മദ് റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹ് ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇത് കാണാൻ കഴിയും. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൽഊനൻ, ശപിക്കപ്പെട്ടവനാണ്, അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന് അവൻ്റെ കാരുണ്യത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടവനാണ്. അള്ളാഹുവിനോട് കാരുണ്യം കാണിക്കുകയില്ല, മറ്റുള്ളവർക്കും അവരോട് കാരുണ്യം കാണിക്കാനുള്ള വിശാലമായ മനസ്സ് അള്ളാഹു നൽകുകയില്ല. ആർക്ക്? മൻ കമഹ അഅ്മ അൻ ത്വരീഖ്, കണ്ണ് കാണാത്ത അന്ധത ബാധിച്ച ഒരു വ്യക്തി അദ്ദേഹത്തിന് വഴി കാണിച്ചു കൊടുക്കാത്തവന്, വഴി പറഞ്ഞു കൊടുക്കാത്തവന്, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പോകേണ്ടുന്ന റൂട്ട് തെറ്റിച്ച് മറ്റൊരു റൂട്ട് പറഞ്ഞു കൊടുക്കുക, വേറെ വഴിയിലേക്ക് അയാൾ തിരിച്ചു വിടുക, ഇങ്ങനെയൊക്കെ തമാശയായിട്ടോ അതല്ലെങ്കിൽ അയാളെ പ്രയാസപ്പെടുത്തണമെന്നൊക്കെ ഉദ്ദേശിച്ച് ചെയ്യുന്ന പലരും, അത്തരം ആളുകൾക്ക് അള്ളാഹുവിൻ്റെ റഹ്മത്ത്, അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നമ്മൾ കാരുണ്യം കാണിക്കുക, നന്മ ചെയ്യുക. ഇനി ഒരാൾക്ക് നന്മ ചെയ്യാൻ കഴിയില്ല എങ്കിൽ അവരെ ഉപദ്രവിക്കാതിരിക്കുക എന്നുള്ളതും അവരോട് കാണിക്കുന്ന ഏറ്റവും വലിയ ഉപകാരമാണെന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല വിശാലതയുള്ള സന്മനസ്സുള്ള ആളുകൾ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ചേർത്ത് തിരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.